ഒരു നാട്ടിലെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതാണ് ഒരു സർക്കാരിൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്തം. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ കെ സ്മാർട്ട് എന്നൊരു ആപ്ലിക്കേഷൻ ഈ വർഷാദ്യം പുറത്തിറക്കുന്നത്. ജനന സർട്ടിഫിക്കറ്റ് മുതൽ വിവാഹ സർട്ടിഫിക്കറ്റ് വരെയുള്ള മുഴുവൻ സേവനങ്ങളും മണിക്കൂറുകൾക്കകം അപേക്ഷകർക്ക് ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ കെ സ്മാർട്ട് എന്നൊരു ആപ്ലിക്കേഷൻ പുറത്തിറക്കുന്നത്. ഇതിനോടകം പലർക്കും അതിൻ്റെ സേവനം ലഭിച്ചും കഴിഞ്ഞു. പക്ഷേ ആപ്പ് പുറത്തിറങ്ങി ദിവസങ്ങൾക്കകം ഈ ആപ്ലിക്കേഷനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ഒരു വ്യാജ വാർത്ത മനോരമ പടച്ചുണ്ടാക്കി. കെ സ്മാർട്ട് എന്ന പേരിൽ ഇപ്പോൾ പ്രവർത്തനരഹിതമായ മറ്റൊരു ആപ്ലിക്കേഷനെ മുൻനിർത്തി കാണിച്ച് സംസ്ഥാന സർക്കാരിന്റെ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ പ്രവർത്തനരഹിതമാണ് എന്ന നിലയിലായിരുന്നു മനോരമ വാർത്ത നൽകിയത്. മനോരമയുടെ ഈ വാർത്തക്കെതിരെ മന്ത്രി MB Rajesh ഉൾപ്പെടെ രംഗത്ത് വന്നിട്ടും ആ വാർത്ത പിൻവലിച്ച് ഒരു ഖേദം പ്രകടിപ്പിക്കാൻ പോലും മനോരമ തയ്യാറായിട്ടില്ല. ഈ അവസരത്തിൽ മനോരമയ്ക്കെതിരെയും മനോരമയുടെ ഈ വാർത്ത കൂട്ടുപിടിച്ച് സംസ്ഥാനത്തിനെതിരെ തന്നെ പ്രചരണം നടത്തുന്ന ചില KERALA വിരുദ്ധരായ മലയാളികൾക്കെതിരെയും രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ K J Jacob. K J Jacob ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് അദ്ദേഹം ഈ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കെ സ്മാർട്ട് മൊബൈൽ ആപ്പിനെ പറ്റി മന്ത്രി MB രാജേഷിന്റെ പോസ്റ്റിന് കിട്ടിയ റെസ്പോൺസ് നോക്കുമായിരുന്നു. 26,000-ലധികം ലൈക്ക്, 2,000-ലധികം ഷെയർ, കമന്റ്. പതിവില്ലാത്തതാണത്. കമന്റ് പലതും പരാതികളായിരുന്നു. ചിലതിൽ മന്ത്രി തന്നെ നേരിട്ടിടപെട്ടു. എൻ്റെ പോസ്റ്റിനും നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞ പരാതികളിലും ഫലമുണ്ടായി. ഇതാണ് KERALA ത്തിൻ്റെ യാഥാർത്ഥ്യം. ഇതാണ് മനുഷ്യരുടെ യാഥാർത്ഥ്യം. മനുഷ്യർക്ക് ജീവിക്കണം. ഇന്നലത്തേതിനേക്കാൾ ഇത്തിരി മെച്ചമായി ഇന്ന് ജീവിക്കണം. അതിന് സർക്കാർ ഇടപെടലും ഉണ്ടാകണം. KERALA ത്തിൽ അതുണ്ട്, മെച്ചമായുണ്ട്. KERALA കാണുമ്പോൾ കുരുപൊട്ടുന്ന ചിലരുണ്ട്. അവർ അമേരിക്കയിലിരുന്ന് ഇതൊക്കെ എന്ത് എന്ന് പുച്ഛിക്കും. ആവട്ടെ. ഇനി ചിലരുണ്ട്, അവർ ഇടതുപക്ഷം പണ്ട് കമ്പ്യൂട്ടറുകൾക്കെതിരെ സംസാരിച്ചതിൻ്റെ പേപ്പർ കട്ടിംഗ് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ടെക്നോളജിയുമായി ബന്ധപ്പെടുന്ന എന്ത് കണ്ടാലും അവിടെ ഇട്ടിരിക്കും. അവരോട് പറയാനുള്ളത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ കേന്ദ്രസ്ഥാനത്ത് മനുഷ്യനാണുള്ളത് എന്നാണ്. കമ്പ്യൂട്ടർ വരുമ്പോൾ വൻതോതിൽ ജോലി നഷ്ടമാകും എന്ന് അന്ന് ആളുകൾ ഭയപ്പെട്ടിരുന്നു. ആ ഭയമായിരുന്നു ആ നിലപാടിന് കാരണം. അത് മാറുകയും അത് ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യും എന്ന് കണ്ടപ്പോൾ ആ നിലപാടും മാറി. കമ്പ്യൂട്ടറിനെതിരെ നിലപാടെടുത്ത അതേ ഇടതുപക്ഷമാണ് വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയിൽ ആദ്യത്തെ ടെക്നോ പാർക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുവരുന്നത്. ഇതിലൊന്നും ആന കുതിര സിദ്ധാന്തമൊന്നുമില്ല. വളരെ ലളിതമാണ്. മനുഷ്യന് വേണ്ടിയാണ് നയങ്ങൾ. ഇതുപോലെ മനസ്സിലാക്കാൻ പറ്റാതെ പേപ്പർ കട്ടിങ്ങിനെ ഫിക്സഡ് ഡെപ്പോസിറ്റാക്കി വെച്ച് കിടന്നുറങ്ങുന്നവർ ഉറങ്ങട്ടെ, എന്നെ സമാധാനമായി ഉറങ്ങട്ടെ.
KERALA ത്തിലെ വളരെ സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ഇടപെടലാണ് ഈ ആപ്പ് സർക്കാരിൻ്റെ തന്നെ ഒരു ഏജൻസി ഉണ്ടാക്കിയെടുത്തത്. മന്ത്രിയുടെ പോസ്റ്റ് വന്നിട്ട് ഏകദേശം 2 ദിവസമാകും. ഇതുവരെ വൻ കുത്തിത്തിരിപ്പ് വാർത്തകളൊന്നും വന്നിട്ടില്ല. അതിനർത്ഥം അത് ഏകദേശം പ്രവർത്തിക്കുന്നു എന്നാണ്. എങ്കിൽ അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ പോർട്ടൽ ഇൻഫോസിസ് പോലൊരു ഭീമൻ ഏറ്റെടുത്ത് കുളമായി ധനകാര്യമന്ത്രിക്ക് അവരെ പരസ്യമായി ശാസിക്കേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ ലോക്കൽ പ്രോഡക്റ്റിൽ ചില പ്രശ്നങ്ങൾ വരാം. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടോ എന്നാണ് നോക്കേണ്ടത്. പ്രശ്നങ്ങളുണ്ടായാൽ അതൊരു സർക്കാർ പതിവാണ് എന്ന് കരുതാതെ ഓരോ ഘട്ടത്തിലും മനുഷ്യർ ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ലെങ്കിൽ അത് മാനുവലായി വാങ്ങാതെ ബന്ധപ്പെട്ട ഓഫീസിൽ വിളിച്ച് പരാതി പറയണം. നടന്നില്ലെങ്കിൽ സെക്രട്ടറിയെ വിളിച്ച് പറയണം. എന്നിട്ടും നടന്നില്ലെങ്കിൽ കൗൺസിലറെ വിളിച്ച് പറയണം. ഇല്ലെങ്കിൽ ചെയർമാനെ. എന്നിട്ടും നടന്നില്ലെങ്കിൽ മന്ത്രിയെ വിളിക്കണം. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ. എന്നിട്ടും നടന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിയെ. എന്നിട്ടും നടന്നില്ലെങ്കിൽ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ ഫേസ്ബുക്കിൽ പരാതി എഴുതിയിടണം. ഇതൊക്കെ ചെയ്തു കിട്ടുക എന്നത് നമ്മുടെ അവകാശമാണ്. UP-യിലാണെങ്കിൽ ആർക്കെങ്കിലും സർട്ടിഫിക്കറ്റ് ഇല്ലെന്നറിഞ്ഞാൽ മുഖ്യമന്ത്രി പ്രിന്ററും ബുൾഡോസറുമായി അങ്ങോട്ട് ചെന്ന് പരിഹരിച്ചു കൊടുക്കും. നമുക്കത്ര പുരോഗമനമില്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ വിളിച്ചു പറയേണ്ടി വരും. പക്ഷേ പറയണം, പറയാതിരിക്കരുത്. അത് നമ്മുടെ അവകാശമാണ്. അങ്ങനെയൊക്കെയാണ് നമ്മൾ KERALA ഉണ്ടാകുന്നത്. ഇങ്ങനെ അവസാനിക്കുന്നു K J ജേക്കബിന്റെ Facebook പോസ്റ്റ്. വളരെ കൃത്യമാണ് K J JACOB പറഞ്ഞ കാര്യങ്ങൾ. സംസ്ഥാനം വലിയ നേട്ടങ്ങൾ നേടുന്ന ഒരു കാലമാണിത്. KERALA നീതി ആയോഗിന്റെ സൂചികയിലും സംസ്ഥാന സർക്കാരിന്റെ വിവിധ നേട്ടങ്ങളും, ഇപ്പോൾ കെൽട്രോൺ നേടുന്ന നേട്ടങ്ങൾ, അങ്ങനെ എണ്ണി എണ്ണി പറയാൻ 1000 നേട്ടങ്ങൾ സംസ്ഥാനം നേടിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിലും സംസ്ഥാന സർക്കാരിനെയും സംസ്ഥാനത്തെ ഒന്നാകെയും അപമാനിക്കാനുള്ള ഗൂഢശ്രമങ്ങളാണ് ചില മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനെതിരെയുള്ള ഒരു രൂക്ഷ വിമർശനമായിരുന്നു K J ജേക്കബിന്റെ Facebook പോസ്റ്റ്. എന്തായാലും ഇനിയും വരും ദിവസങ്ങളിലും മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത്തരം വ്യാജ വാർത്തകളുമായി കെ സ്മാർട്ട് പോലെയുള്ള സംസ്ഥാന സർക്കാർ പദ്ധതികൾക്കെതിരെ രംഗത്ത് വരുമെന്ന കാര്യം ഉറപ്പാണ്.